ഗുരുതരമായ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന കണ്ണപുരം മൊട്ടമ്മലിലെ കെ രമ ഉദാരമതികളുടെ സഹായം തേടുന്നു. നിലവിൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഇവരുടെ ചികിത്സയ്ക്കായി ചിലവായത്.
നിലവിൽ ഓക്സിജൻ കോൺസെൻട്രേറ്ററിന്റെ സഹായത്തോടെയാണ് രമ ശ്വാസം നിലനിർത്തുന്നത്. മുൻപ് ജോലിക്ക് പോയിരുന്നെങ്കിലും ഇപ്പോൾ അതിന് സാധിക്കാത്ത അവസ്ഥയാണ്. ശ്വാസകോശ സംബന്ധമായ ഗുരുതര അസുഖത്തെ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഇതിനോടകം തന്നെ ലക്ഷങ്ങളാണ് ചികിത്സയ്ക്കായി ചിലവായിട്ടുള്ളത്. ഭർത്താവും മരണപ്പെട്ടതോടെ ദുരിതമിരട്ടിച്ചു. വീടും പണയത്തിലായി. മകൻ ശ്രീനിഷും അസുഖബാധിതനാണ്. ഇടയ്ക്കിടെ രക്തസമ്മർദ്ദ കുറവ് മൂലം തളർന്നു വീഴാറുള്ള ശ്രീനിഷിനും ജോലിക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇരുവരും അസുഖബാധിതരായതിനാൽ തന്നെ മറ്റു വരുമാന മാർഗവുമില്ല.
ഒരുപാട് പൈസ കടമുണ്ടായിനി. അന്നേരം വാങ്ങിയ കടം. പിന്നെ മോനെ അസുഖം വന്ന് ആ കടത്തിലായി. പിന്നെ എല്ലാം കൂടെ സ്വത്ത് ഭൂമി എന്ന് പറയുന്നത് നമ്മളെ രേഖ വെച്ചിട്ടാണ് കടമെടുത്തിട്ടെല്ലാം കൂടെ അസുഖം അങ്ങനെ മാറ്റി കെടുത്തിന്. പിന്നെ അവർ പോയ പിന്നെ പലിശ അടക്കാനോ ഓടിക്കാനൊന്നും കഴിയാണ്ടായി. എല്ലാം കൂടി കൂടി വന്നു കടം. പിന്നെ ഞാനും ഇങ്ങനെ അസുഖത്തിലായി. എനക്കും ജോലി ചെയ്യാനൊന്നും പറ്റുന്നില്ല. പിന്നെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാവരും കൂടെ പഞ്ചായത്തു നിന്നും എല്ലാം കുറച്ച് കുറച്ച് പൈസ തന്നിട്ടാണ് ഇങ്ങനെ ജീവിച്ചു പോകുന്നു. വേറെ വരുമാനം ഇവിടുന്നൊന്നുമില്ല. പിന്നെ ചെറിയ പെൻഷൻ്റെ പൈസയും അങ്ങനെയെല്ലാം തന്നെ ജീവിക്കുന്നത്. പിന്നെ മരുന്നും വേണം, പാട് പൈസ ചിലവാണ്. ഒരു മാസം ഓക്സിജൻ തന്നെ വേണം 2-3,000 ഉറുപ്പ്യ. പിന്നെ കറണ്ട് ബില്ലെല്ലാം ആവും. അങ്ങനെ പാട് വിഷമങ്ങളുണ്ട്. വീട്ടിൽ ചിലവ്, ആരെല്ലോ സഹായിക്കുന്ന എങ്ങനെയല്ലോ ജീവിക്കുന്ന. ആങ്ങളാറും അനിയത്തിയാറെല്ലാം തന്നിട്ടല്ലോ അങ്ങനെ ജീവിച്ചു പോന്നേ.
നിലവിൽ ഇവരെ സഹായിക്കാനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
മകനും ഏകദേശം 3 വർഷത്തോളമായി പിന്നെ ജോലിക്കൊന്നും പോകാതെ പിന്നെ രണ്ടാൾ രണ്ട് റൂമിലായിട്ട് കിടക്കുകയാണ്. പിന്നെ രമക്കാണെന്നുണ്ടെങ്കിൽ ഓക്സിജൻ കൊടുത്ത് ഇപ്പം ഏകദേശം ഒരു 4 മാസത്തോളമായിട്ട് വെറും വീട്ടിൽ നിന്ന് തന്നെ ഓക്സിജൻ വെച്ചുകൊണ്ട് ഇങ്ങനെ ജീവൻ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടർ ചികിത്സക്കുള്ള സാമ്പത്തികമായിട്ടുള്ള എല്ലാവരുടെയും സഹായമുണ്ടെങ്കിൽ മാത്രമേ അവരുടെ ആ രോഗം മാറ്റി ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ.
ചികിത്സ തുടർന്നാൽ രമയ്ക്ക് ഉപകരണത്തിന്റെ സഹായമില്ലാതെ ശ്വാസം നിലനിർത്താനാവും. പഴയതുപോലെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും ഉദാരമതികളുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. News bureau, Pazhayangadi.